വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഇഖ്ലാസ് വേണം. എന്താ ഇഖ്ലാസ്? അറിയില്ല. അതിന് മുഖ്ലിസാവുമ്പോൾ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന രഹസ്യമാണത്. ബൈന സിർറുൻ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. അതാണ് ഇഖ്ലാസ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്ക് മറുപടി തരാൻ കഴിയും, അല്ലെങ്കിൽ എന്നേക്കാൾ അപ്പുറത്തൊരാൾക്ക് മറുപടി തരാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇഖ്ലാസ് എന്താന്ന് ചോദിച്ചാൽ മറുപടി തരാൻ ആർക്കും കഴിയില്ല. എന്താ ഇഖ്ലാസ്? ഇഖ്ലാസ് എന്നാൽ എന്താ? സിറും ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. ഇഖ്ലാസിന് ഒരാൾ ആത്മാർത്ഥമായി ഇഖ്ലാസിന് തയ്യാറായാൽ അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു രഹസ്യം നടക്കും. അതാണ് ഇഖ്ലാസ്. നമുക്ക് ഇഖ്ലാസ് വന്നിട്ടില്ല, അതുകൊണ്ട് ഇഖ്ലാസ് അറിയൂല. മനസ്സിലായി? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായോ? ചിന്തി ചിന്തി ചിന്തിക്ക്. എന്താണ് മൽ ഇഖ്ലാസ്? എന്താണ് ഇഖ്ലാസ്? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ സിർറും ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി, അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള രഹസ്യമാണ്. എങ്ങനെ ഇബാദത്ത് ചെയ്യാനാ കൽപ്പിച്ച് ഇഖ്ലാസോടുകൂടെ? അങ്ങനത്തെ രഹസ്യം ഇപ്പം നമുക്ക് ഇതുവരെ വന്നിട്ടുണ്ടോ? അള്ളാഹു നമ്മുടേതും നമ്മൾ അള്ളാഹുവിൻ്റെതും രഹസ്യം ഇല്ല. അതായത് ഇതുവരെ നമ്മളെ അമ്മൽ എവിടെ എത്തിയിട്ടില്ല? പറേ, എവിടെ എത്തിയിട്ടില്ല? ഇഖ്ലാസിലെത്തിയില്ല. അള്ളാഹു കൽപ്പിച്ചത് ഏത് അമലാണ്? വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീൻ. ഇഖ്ലാസിൻ്റെ അമലെ കൽപ്പിച്ചിട്ട് തന്നെ ഉള്ളൂ. പിന്നെ അവിടേക്ക് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ നിസ്കരിച്ചു എന്നറിയാം? പിന്നെ എങ്ങനെ മുമ്പോറ്റു എന്നറിയാം? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഉറക്കെ അങ്ങനെ അങ്ങനെ ആ എന്താ പറയുക, ആവുലായി കളിയൊന്നും നടക്കൂല. ഉറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. قل قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله. എത്ര അതിര് വിട്ട് ദോഷം ചെയ്തവനും നിരാശരാകേണ്ട. ഒരിക്കലും എത്ര അതിര് വിട്ട് ദോഷം ചെയ്താലും നിരാശരാവേണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, ഏത് ദോഷവും അല്ലാഹു പുറത്തു കൊടുക്കും. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഖുൽ ഖുൽ യാ സുമർ, സുമർ അമ്പത്തിമൂന്നാമത്തെ ആയത്തായിരിക്കും, ഒന്ന് നോക്ക്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا. അല്ലേ അമ്പത്തിമൂന്നല്ലേ? ഒന്നോട് മോനെ ആയത്ത് നോത് നോക്കിയോട്. അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, പിന്നെ ബാക്കിയോട് ഇന്നഹു ഹുവൽ ഗഫൂർ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. യാ അല്ലാഹ് യാ അല്ലാഹ്. അമ്പത്തിമൂന്നല്ലേ മോനെ? ആ ഒന്നുകൂടെ ഒന്നിച്ച്. അല്ലാഹ്, നിന്നെ പറ്റിയല്ലേ, എൻ്റെ റബ്ബിൻ്റെ വലുപ്പത്തിലല്ലേ പറയുന്നത്. ഖുൽ യാ ഇബാദി യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അതിക്രമം ചെയ്ത് ദോഷം ചെയ്തവരാണെങ്കിലും പേടിക്കണ്ട, അള്ളാഹു ദോഷം പുറത്തു തരും, പുറത്തു ചോദിച്ചാൽ മതി. ഖുൽ ഖുൽ യാ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ നബിയെ തങ്ങൾ പറയുക, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ഏ അതിര് വിട്ട് കടന്ന അടിമകളെ, ദോഷം കൊണ്ട് അതിര് വിട്ട് കടന്നവരെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ് തീർച്ചയായും അല്ലാഹു തആല യഗ്ഫിറു ദുനൂബ ജമീഅ, ദോഷങ്ങൾ മുഴുവൻ പുറത്തു തരും. എന്തുകൊണ്ട്? ഇന്നഹു തീർച്ചയായും അവൻ, ഹുവ അവൻ തന്നെ, അൽ ഗഫൂറു ഏറെ പുറത്തു തരുന്നവനാണ്, അർ-റഹീം ഏറെ കരുണയുള്ളവനാണ്. എല്ലാം പുറത്തു തരും. എന്തുകൊണ്ട്? അവന് നിങ്ങളോട് കരുണയാണ്. ഒന്നും കൂടെ ഏതായത് സുമർ അധ്യായം എത്ര? അമ്പത്തിമൂന്ന്. എഴുതിയൊക്കെ കൊണ്ടൊക്കെ എഴുതിയൊക്കെ ഈ ആഴ്ച നോക്കണതൊക്കെ.
ഒന്നും കൂടി നോക്കണം, ഒന്നും കൂടി ആയത്ത് ഔദു ബില്ലാഹ് എന്ന് എഴുതിച്ചാളെയും വീട്ടിൽ പോയി നോക്കി എന്നിട്ടൊന്ന് മനസ്സറിഞ്ഞ് പറയും. ഈ ആഴ്ച പറയാനുള്ള കാരണം എന്താ? ഈ ആഴ്ചയാണ് ഒരു മാസ ഒരു കൊല്ലത്തിൽ മഗ്ഫിറത്തിന് വേണ്ടി ഒരു പത്ത് സ്പെഷ്യലൈസ് ചെയ്ത് വെച്ചതാണ്. അത് ഈ പത്താണ്. ഇന്ന് പതിനാറായി. ഇനി മഗ്ഫിറത്തിന് മൂന്ന് ദിവസം നാല് ദിവസം ഉണ്ടെങ്കിലുണ്ട്, അത്രേ ഉള്ളൂ. ഇന്ന് പതിനാറാ. കഴിഞ്ഞ അഞ്ച് ദിവസവും നമ്മൾ പറഞ്ഞത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ റബ്ബേ എനിക്ക് പൊറുത്തരണം ദുനൂബി എൻ്റെ സകല ദോഷങ്ങളെയും. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവേ എൻ്റെ ദോഷങ്ങളെ പുറത്തു തരണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ, മനസ്സറിഞ്ഞ് പറയേ, എല്ലാം പുറത്തു തരും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അതിര് വിട്ട് ദോഷം ചെയ്താലും പേടിക്കേണ്ട, പൊറുക്കലിനെ തേടിയാൽ പുറത്തു തരും അവൻ. നേരെ പുറത്തിരുന്നവനാണ്. പൊറുക്കലിനെ ചോദിച്ചോ പിന്നെ നന്നാവും. അപ്പോൾ ഒരാൾ ചോദിക്കും, അങ്ങനെ ദോഷം ചെയ്ത് ദോഷം ചെയ്ത് പൊറുക്കലിനെ തേടി അങ്ങനെ നടന്നാൽ പോരെ? നടക്കൂല. ഒരാൾ പൊറുക്കലിനെ തേടാതിരിച്ചാൽ അവൻ സ്വാലിഹായി മാറും. പൊറുക്കൽ തേടൽ ഇല്ലെങ്കിൽ അമലുള്ളവനാണെങ്കിലും പിന്നെ ദോഷിയായി മാറും. തിരിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ ഒരു ഇടയിലുള്ള ഒരു മെസ്മരിസം പറഞ്ഞുതരാം ഞാൻ. ഒരാൾ നല്ല അമലുണ്ട്, എന്തില്ല, ഇസ്തിഗ്ഫാറില്ല, പിന്നെ ദോഷിയാവും. ഒരാൾക്ക് അമല് കുറവാണ്, എന്തുണ്ട്, ഇസ്തിഗ്ഫാറുണ്ട്, പിന്നെ സ്വാലിഹാവും. നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, എന്തില്ല, ഇസ്തിഗ്ഫാറില്ല, പിന്നെ ദോഷിയാവും. നിസ്കാരം കുറവാ, നോമ്പ് കുറവാ, പക്ഷെ എന്തുണ്ട്, ഇസ്തിഗ്ഫാറുണ്ട്. റബ്ബെ പുറത്തു തരണം, റബ്ബെ പുറത്തു തരണം, അപ്പം പിന്നെ സ്വാലിഹാവും. നമ്മൾ ചോദിക്കും, അങ്ങനെ പിന്നെ അങ്ങനെയാണെങ്കിൽ ദോഷങ്ങൾ ചെയ്തു പോയപ്പോരെ? പോവില്ല, പോവില്ല. ഒരു പരിധി കഴിഞ്ഞാൽ അവൻ പറയേ അതൊരു കഴുകലാണ്. ഇവിടെ അങ്ങനെ കഴുകി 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 ഓടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെളി ഉണ്ടാവില്ല. ഓടിലെത്തുന്നവരെ ചെളി ഉണ്ടാവുള്ളൂ. ഓടിലെത്തിയാൽ പിന്നെ ക്ലിയറായി, പിന്നെ അവൻ ദോഷിയാവില്ല. എന്തിനാ ചെളി കളയാനാ? ചെളി കളഞ്ഞ് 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 എവിടെ ഓടിലെത്തി. ഓടിലെത്തിയാൽ പിന്നെ എന്തില്ലല്ലോ, ചെളിയില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പൊ എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് എന്ത്? ഇസ്തിഗ്ഫാർ.
ഇസ്തിഗ്ഫാറിന് വേണ്ടി ഒരു ഒരു ഈ കൊല്ലത്തിൽ അല്ലാഹു തആല ഏത് കൊല്ലത്തിൽ മുപ്പത്തിയാറോളം പത്തുകളുണ്ട് ഒരു മാസത്തിൽ, അതിൽ ഒരു പത്തിന് അല്ലാഹു തആല മഗ്ഫിറത്തിന് വേണ്ടി മാത്രം വെച്ചതാണ്. അവ്വലുഹു റഹ്മത്തുൻ വഔസതുഹു മഗ്ഫിറത്തുൻ വആഖിറുഹു ഇത്ഖും മിനന്നാർ. അവസാനം നരകമോചന നരകമോചനം നടക്കണമെങ്കിൽ ഇവിടെ പൊറുക്കലിനെ തേടണ്ടേ? ആദ്യം എന്താ മഗ്ഫിറത്ത്, പിന്നെയാണ് എന്ത് മോ പറയ കുട്ടിയെ, ആദ്യം എന്താ പൊറുക്കലിനെ തേടൽ, പിന്നെയോ മോചനം. ഇവിടെ പൊറുക്കലിനെ തേടിയാലേ അവിടെ മോചനം ഉണ്ടാവുള്ളൂ. ആത്മാർത്ഥമായിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഏത് സ്വാലിഹീങ്ങളും ജീവിതം മുഴുവനും കൊണ്ടുനടന്ന വാക്ക് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, പുറത്തു തരണം പുറത്തു തരണം പുറത്തു തരണം. നമ്മൾ ചില ആളുകളെ കളിയാക്കും, അയാൾക്ക് വെറും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന പണിയാണ്. എന്നാ ദോഷമൊക്കെ ചെയ്യും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, അള്ളാഹ് പുറത്തു കൊടുക്കും. അത് പറഞ്ഞാലേ പുറത്തു കൊടുക്കും. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന കളിയാക്കണ്ട. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഒരാൾ പറഞ്ഞെങ്കിൽ നല്ലവനായിരിക്കും, എവിടുന്ന് പറഞ്ഞാൽ നല്ലവനായിരിക്കും. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തൻ്റെ മകനായ Abdullah bin Abdullah Umar bin Abdullah bin Umar സ്വപ്നം കണ്ടു. ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഭരണാധികാരിയെ നിങ്ങൾക്കറിയാം. അമവി ഖലീഫമാരെ കൂട്ടത്തിലെ പ്രധാനിയായിരുന്നല്ലോ ആര്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിനെ പറ്റിയാണ് പണ്ട് ഉണ്ടുസഖി ഉണ്ടുസഖി ഒരു കുലമുന്തിരി അങ്ങനെ പാട്ടുണ്ടായിരുന്നു പണ്ട്. അതൊക്കെ ഉമർ അബ്ദുൽ അസീസിനാ അറിയില്ലേ? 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 ആ അങ്ങനത്തെ ഒരു പാട്ട് പഠിച്ചതുകൊണ്ടെങ്കിലും ഇപ്പോൾ കഴിച്ചില്ലായില്ലേ, ആളെ തിരിഞ്ഞല്ലോ. ആ എന്ത് പഠിച്ചാലും ഒരു ഉപകാരം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ പേരും പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഉമർ ബിൻ അബ്ദുൽ അസീസിനെ പറ്റിയുള്ള പാട്ടാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് വലിയ മഹാനായിരുന്നു. എപ്പോഴും എന്താ പണി? അസ്തഗ്ഫിറുല്ലാഹ്, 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 അസ്തഗ്ഫിറുല്ലാഹ്. ഒന്നെ വലിയ നീതിമാനാ. ഏത് നേരം എന്ത് പറയും? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ കാര്യം കരഞ്ഞ് കരഞ്ഞുറങ്ങും. എല്ലാ രാത്രിയും കരയാതെ ഉറങ്ങൂല, കരഞ്ഞു ഉറങ്ങല.
ആര് പറ? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മുസ്ലിം ലോകം കണ്ട നീതിമാനായ ഭരണാധികാരിയായിരുന്നു ആര്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രാത്രി കാലങ്ങളിൽ പൊറുക്കലിനെ തേടി കരയും, അങ്ങനെ കിടക്കും, അതിലുറങ്ങിപ്പോകും. മനസ്സിലായില്ലേ? ചിലപ്പോൾ പൊറുക്കലിനെ തേടി ബോധരഹിതനായി വീഴും. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് പറഞ്ഞ് ബോധരഹിതനായി വീഴും. ഇതൊക്കെ അദ്ദേഹത്തിനെ പറ്റി വരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ആ മഹാൻ വഫാത്തായതിൽ പിന്നെ അദ്ദേഹത്തിന്റെ മകനായ അബ്ദുള്ള എന്ന മഹാൻ തൻ്റെ പിതാവിനെ സ്വപ്നം കണ്ടു. മഹാന്മാർക്കൊക്കെ ബിഷാറാത്തുകൾ ഉണ്ടാവും. അവർക്കൊക്കെ പിൻഗാമികൾക്ക് നല്ല ബിഷാറാത്തുകൾ, സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കും. എന്താണ് അവരുടെ പുത്രൻ അബ്ദുള്ള എന്നവർ പറയുകയാണ്, റഅയ്തു അബീ ഫിൽ മനാമി ബഅദ മൗതിഹി, എൻ്റെ ഉപ്പ ചക്രവർത്തിയായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവര് വഫാത്തായതിനു ശേഷം എൻ്റെ ഉപ്പയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. കഅന്നഹു ഫി ഹദീഖത്തിൻ, അവരൊരു പൂന്തോപ്പിൽ നിൽക്കുകയാണ്. ഫതഫഅ ഇലയ്യ തുഫാഹാത്തിൻ, എനിക്കിങ്ങനെ തോട്ടത്തിൽ നിന്ന് പറിച്ച് ആപ്പിൾ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞുണ്ട് ബാപ്പ. ഞാനതാ സ്വപ്നം കണ്ടത്. ബാപ്പ തോട്ടത്തിൽ നിൽക്കുകയാണ്, ആപ്പിൾ തോട്ടത്തിൽ, ആപ്പിൾ വാലി, ആപ്പിൾ തോട്ടത്തിൽ നിൽക്കുകയാണ് ബാപ്പ. ആപ്പിൾ ഇങ്ങനെ പറിച്ചിട്ട് ബാപ്പ എനിക്കിങ്ങനെ എറിഞ്ഞു തരുന്നതാണ് ഞാൻ സ്വപ്നം കണ്ടത് എൻ്റെ ഉപ്പയെ. ഫഖുൽതു, അപ്പോൾ ഫഖുൽതു ഫഖുൽതു അപ്പോൾ ഞാൻ ഉപ്പയോട് ചോദിച്ചു, അയ്യുൽ അഅമാലി വജദ്ത അഫ്ളല യാ അബി അയ്യുൽ അഅമാൽ, അമലുകളിൽ ഏത് അമലിനെയാണ് ഉപ്പ നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായി കണ്ടെത്തിച്ചത്? അള്ളാഹുവിൻ്റെ അടുക്കലെത്തിയപ്പോൾ, ബർസഖിയായ ലോകത്തെത്തിയപ്പോൾ ഏത് അമലാണ് നിങ്ങൾക്ക് കൂടുതൽ ഉപകരിച്ചത്? നിസ്കാരോ, നോമ്പോ, സക്കാത്തോ, ഹജ്ജോ, എന്താണ്? ഒരുപാട് നന്മ ചെയ്ത ആളല്ലേ നിങ്ങൾ? മനസ്സിലായില്ലേ? ഒരുപാട് നന്മ ചെയ്ത ആളാണ് ആര്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അറിയില്ലേ? അവരെ അറിയാത്ത ഒരാളുണ്ടോ? അത്രയും വലിയ മഹാനല്ലേ? ബഹുമാനപ്പെട്ട അവസാനിപ്പിക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് നോക്കണം, നോക്ക്, മനസ്സിന്ന് മായ്ച്ചു കളയരുത്. നീ പറഞ്ഞ അടുക്കി പെറുക്കി വെച്ചതുപോലത്തെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളൂ, മറക്കരുത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അബ്ദുള്ള എന്നവര് പിതാവ് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ മരണശേഷം പിതാവിനെ സ്വപ്നം കണ്ടു. പിതാവിനോട് ചോദിച്ചു, പിതാവേ, ഏത് അമലിനെയാണ് വജത്തഹു വജത്തഹു അഫ്ളൽ, ഏറ്റവും അഫ്ളലായി താങ്കൾ കണ്ടെത്തിച്ച് താങ്കൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത്? എന്തൊക്കെ അമൽ ചെയ്തിരുന്നു? ഏത് അമൽ? ഫഖാല അൽ ഇസ്തിഗ്ഫാറ യാ ബുനയ്യ, അൽ ഇസ്തിഗ്ഫാർ യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ ഖബറിൽ എനിക്ക് ഏറ്റവും ഉപകരിച്ചത് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇതിനെയാണ്, ഇതാണ് എനിക്ക് ഏറ്റവും ഉപകരിച്ചത്, വേറൊന്നിനെയല്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാം. സ്നേഹം, കരുണ എന്ന് പറയാതെ മഗ്ഫിറത്തിനല്ല പറയില്ല. ഇപ്പം രണ്ട് മൂന്ന് ഏരിയ നമ്മൾ കണ്ടു. അവന് സ്നേഹം അല്ല, നമ്മളെ മികവുകൊണ്ടല്ല പുറത്തരുന്നത്, അവന് നമ്മളോടുള്ള സ്നേഹം ഒന്ന് പറഞ്ഞാൽ മതി, പ്രശ്നം പുറത്തരണം. പറ്റിപ്പോയിട്ടുണ്ട്, പിറ്റേന്നും പറ്റി, അപ്പോഴും പറയാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യായിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു നേരം വെളുക്കുന്നവരെ മദ്യപാനിയായി നടന്നിരുന്ന ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ നാട്ടുകാരെല്ലാം മയ്യത്തിനെ ഉപേക്ഷിച്ച ഒരു സംഭവം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇഹ്യായിലാണോ മുകാശഫയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്താണെങ്കിലും ഞാൻ ആ കിതാബിലുണ്ട്, കിതാബ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആ കിതാബ് കണ്ടിട്ടുണ്ട്. ഇമാം ഗസാലി തങ്ങൾ പറയുന്ന ഒരു സംഭവം, രാത്രിയായാൽ ഒരു മുസ്ലിം കള്ളുടിക്കും, ആയുസ് മുഴുവനും കള്ളുടിച്ച് നടന്നു. അങ്ങനെ അയാൾ മരിച്ചപ്പോൾ ആ നാട്ടുകാർ ആ മയ്യത്തിനെ ബഹിഷ്കരിച്ചു. അപ്പോൾ ആ ആ യുഗത്തിൻ്റെ സ്വാലിഹായ ഒരു ആൾ കാട്ടിൽ ആ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു താപസനുണ്ടായിരുന്നു, ഒരു നല്ല ഒരു കർമ്മയോഗി. ഫമാ ഷാഹദഹു അഹദുൻ, ആരും കാണാതെ, ആൾക്കറിയാം എങ്ങനെ എന്തോ ഒരു ഒരു ഔലിയപ്പ പണ്ട് കാട്ടിലുണ്ട്, ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അള്ളാഹു ആ മനുഷ്യനെ ഇൽഹാമ് ചെയ്തു, ഇന്നാലിന്നൊരു നാട്ടിൽ ഒരാളുണ്ട്, അയാൾ മരിച്ചിട്ടുണ്ട്, അയാളുടെ മയ്യത്തിനെ നാട്ടുകാർ ബഹിഷ്കരിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി ആ മയ്യത്തിനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് മറവ് ചെയ്യണം. അള്ളാഹു ഇൽഹാം അറിയിച്ചു ആ സ്വാലിഹിനെ. അപ്പോൾ ആ വലി മലയിറങ്ങി വന്നു.
മലയിറങ്ങി വന്ന് ഈ വീട്ടിൽ വന്ന് ആ മയ്യത്തിനെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും ചെയ്തപ്പോൾ നാട്ടുകാരിങ്ങോട്ട് കൂടി. എത്ര കൂടി എന്ന് പറഞ്ഞാൽ അവിടെ അപ്രകാരം ഒരു മയ്യത്തിന് ഒരാൾ കൂടാറില്ല. അപ്രകാരം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ഓടിക്കൂടി. എന്തുകൊണ്ട്? റജാഅൻ മിൻ അൻ യൻദുറ ഹാദൽ വലിയ, ഈ വലിയനെ ഒരു നോക്ക് കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം ഓടിക്കൂടി. പല നാട്ടുകാരും നന്നാലിന് വലിയ പാപ്പ പണ്ട് കാട്ടുക്ക് കയറിപ്പോയ ആൾ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും അവനവൻ്റെ പാടത്തും പറമ്പിൽ പണിയൊക്കെ ഇട്ട് എല്ലാവരും ഓടി വന്നു ഈ വലിയനെ കാണാൻ. വലിയനെ കാണാൻ നോക്കുമ്പോൾ വമ്പൻ ജനം, കുളിപ്പിക്കാനെമ്പാടും കഫൻ ചെയ്യാനെമ്പാടും മയ്യത്തിസ്കരിക്കാനെമ്പാടും മറവ് ചെയ്യാൻ അക്കാലം വരെ നാട്ടിലില്ലാത്ത ഒരു ജനാസ. ജനാസ മനവ് ചെയ്ത് ലമ്മാ അറാദ അൻ യർജിഅ ഇലാ തിൽക്കൽ ഗാബ, ആ കാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആ വലി ഒരുങ്ങവേ ജനങ്ങൾ ഇങ്ങോട്ട് പൊടിഞ്ഞു. ഫഖാലു, അവർ പറഞ്ഞു, തറക്നാഹു, ഞങ്ങൾ അയാളെ ഒഴിവാക്കിയതാണ്. കാന ദായിമൻ ശാരിബൽ ഖംരി, അയാൾ നിത്യം കള്ള് കുടിക്കുന്ന ഒരാളായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കിയതാണ്, മറ്റുള്ളവർക്കൊരു പാഠമാകാൻ വേണ്ടി. നിങ്ങൾ വന്നത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്, ഇപ്പൊ ഞങ്ങളെ ബഹിഷ്കരണം വെറുതെ. ഏതായാലും നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന് പറയും. എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? മനസ്സിലായോ? ഇമാം ഗസാലിയാണ് റളിയല്ലാഹു അൻഹു, അബൂ ഹാമിദുൽ ഗസാലി ഉറക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരാൺകുട്ടി പിന്നെ മുസ്ലിം ലോകത്ത് ജനിച്ചിട്ടുണ്ടെന്നൊരാൾ പറഞ്ഞാൽ പോടാ പണി നോക്കി എന്ന് ഞാൻ പറയും. അതാണ് ഇമാം ഗസാലി. അങ്ങനെ ഒരാൺകുട്ടി പിന്നെ മുസ്ലിം ലോകത്ത് ജനിച്ചിട്ടുണ്ട് ഈ ഭൂമിക്ക് മുകളിൽ, അങ്ങനെ ഒരാൺകുട്ടി ഇന്ന് വരെ ജനിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കുകയില്ല. അതാണ് ഇമാം ഗസാലി. ആ മഹാൻ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇനി എന്തിനാ പ്രാലോചിക്കുന്നത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സംഭവം. മനസ്സിലായോ? മനസ്സിലായില്ലേ പറഞ്ഞത്? എല്ലാവരും ഒഴിവാക്കി, കള്ളുടിയനായിട്ടുണ്ട്, ഇന്ന് കള്ളുടിക്കും. അവസാനം ഈ മഹാൻ വന്നപ്പോ എല്ലാവരും വന്നു. പിന്നെ ആ ജനതയിൽ അക്കാലം വരെ കാണപ്പെടാത്ത ഒരു ജനാസയും മയ്യത്തിസ്കാരവും. ജനാസ മറവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകൾ ചുറ്റും കൂടി ചോദിച്ചു, വലിയവർകളെ എന്തിനാണ് അങ്ങ് വന്നത്? ഞങ്ങൾ പരിഷ്കരിച്ച മയ്യത്ത കാന ദായിമൻ ഷാരിബൽ ഖംരി, അയാൾ എന്നും കള്ളുടിക്കുന്നു. അപ്പോൾ ഊഹിൽ ഉൽഹിംതു ഇലയ്യ, എനിക്കങ്ങനെ ഇൽഹാമ കിട്ടി, എനിക്കറിയില്ല, അത് പരിചരിക്കാൻ എൻ്റെ റബ്ബിൻ്റെ ഇൽഹാമ കിട്ടി, അങ്ങനെ വന്നതാണ്.
ഇനി വേണമെങ്കിൽ അയാളെ വിധവയായ ഭാര്യ ഉണ്ടാവുമല്ലോ, അവളോട് നമുക്കൊന്ന് ചോദിക്കാം. വലിയും ജനങ്ങളും നേരെ വീട്ടിൽ പോയി ഇദ്ദയിലിരിക്കുന്ന പെണ്ണിനോട് ചോദിച്ചു. മറവിൻ്റെ അപ്പുറത്തുനിന്ന് പെണ്ണ് മറുപടി പറയാ. പെണ്ണിനോട് വലിയ ചോദിച്ചു, പെണ്ണെ, ഈ നാട്ടുകാർ ബഹിഷ്കരിച്ച മയ്യത്തായിരുന്നു, എനിക്ക് ഇൽഹാം ലഭിച്ചതുകൊണ്ട് ഞാൻ മലയിറങ്ങി വന്നു. നിന്റെ ഭർത്താവിൻ്റെ മയ്യത്തിനെ ഇപ്രകാരം പരിചരിച്ചു. ജനം മുഴുവനും കൂടി ഈ നാട്ടിൽ ആർക്കും ലഭിക്കാത്ത ഒരു സ്വീകാര്യത നിന്റെ ഭർത്താവിന് ലഭിക്കുകയും ചെയ്തു. ബിമാദാ നാല ഹാദിഹിൽ ഫളീല, ഈ ശ്രേഷ്ഠത എങ്ങനെയാണ് അയാൾ കരസ്ഥമാക്കിയത്? അയ്യ അമലിൻ കാന കാന യഅമലു, അയാൾ ചെയ്യുന്ന അമൽ എന്തായിരുന്നു പെണ്ണേ? ഫഖാലത്ത്, അപ്പോൾ പെണ്ണ് പറഞ്ഞു, മാ റഅയ്തു മിൻഹു ഹസനതൻ ഖത്തു മുന്തു തസവ്വജനി, അയാൾ എന്നെ കെട്ടിയത് മുതൽ ഒരു നന്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? മാ റഅയ്തു മിൻഹു ഹസനതൻ ഖത്തു മുന്തു തസവ്വജനി, അയാൾ എന്നെ കെട്ടിയ കാലം മുതൽ ഒരു നന്മ അയാൾ ചെയ്യുന്നത് ഞാൻ പറ കണ്ടിട്ടില്ല. ഇല്ല അന്നഹു കാന യശ്റബുൽ ഖംറ ഫി ബിദായത്തിൽ ലൈല, രാത്രിയുടെ തുടക്കത്തിൽ അയാൾ കള്ളു കുടിക്കും, എന്നിട്ട് പൂസായി നടക്കും, പൊരേക്ക് വരും. ഇല്ല അന്നഹു ഇദാ കാന ജൗഫുൽ ലൈൽ ഫയഖൂം ഫയബ്കി, റബ്ബി ഉഗ്ഫിർ ലി, റബ്ബി ഉഗ്ഫിർ ലി, റബ്ബി ഉഗ്ഫിർ ലി, റബ്ബി ഉഗ്ഫിർ ലി. പാതിരാത്രി കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയാൽ ഈ മനുഷ്യൻ എണീക്കും. അതുവരെ കള്ളു കുടിച്ച് കിടന്നിരുന്നൊരു മനുഷ്യൻ പാതിരാത്രി കഴിഞ്ഞാൽ എണീക്കും. ഫയഖൂലു, എന്നിട്ട് പറയും, റബ്ബി ഉഗ്ഫിർ ലീ, ശരിബത്തു ശരിബത്തു, ഇന്നും കുടിച്ചു പോയ റബ്ബേ, ഇന്നും കുടിച്ചു പോയി റബ്ബേ, എൻ്റെ ശഹ്വത്തിനെ എനിക്കടക്കാൻ കഴിഞ്ഞില്ല റബ്ബേ, ശരിബത്തു ശരിബത്തു അതിനെപ്പത്തു, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഇന്നും കള്ളു കുടിച്ചു പോയി റബ്ബേ, ഫഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണമേ. ഫഖാലൽ വലിയു, അപ്പോൾ വലിയ പറഞ്ഞു, അതാ കാരണം, അതന്നെ കാരണം, ഇനി വേറൊന്നും വേണ്ട, ഏറ്റവും വലിയ അമൽ ഇസ്തിഗ്ഫാറാണ്. എന്താ ഈ പെണ്ണാദ്യം പറഞ്ഞത്? മറഅയ്തു മിൻ ഹസനതൻ മുന്തു തസവ്വജനി, അയാൾ എന്നെ കെട്ടിയ കാലം മുതൽ അയാളൊരു നന്മ ചെയ്യുന്നത് ഞാൻ പറ കണ്ടിട്ടില്ല. രാത്രിയുടെ തുടക്കത്തിൽ കള്ളു കുടിക്കും, എന്നാൽ ഇതാ കാന ജൗഫുൽ ലൈൽ, പാതിരാത്രിയായി കഴിഞ്ഞാൽ ഫയഖൂമു, അയാൾ എണീക്കും, ഫയബ്കി, എന്നിട്ട് പൊട്ടി പൊട്ടി കരയും. ഫയഖൂലു, എന്നിട്ട് പറയും, യാ റബ്ബി യാ റബ്ബി റബ്ബേ റബ്ബേ, ശരിബത്തു ശരിബത്തു, ഇന്നും കുടിച്ചു, ഓഫർലി, എനിക്ക് പുറത്തു തരണം. മനസ്സിലായില്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു. അതുകൊണ്ട് ഇന്ന് ഇന്ന് പതിനാറാണ്, അവസാനിപ്പിക്കുകയാണ്. ഇന്ന് പതിനാറാണ്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇന്നടക്കം അഞ്ച് ദിവസം. ആത്മാർത്ഥമായി പറയാം, രാവും പകലും എന്ത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. മൂന്നോട്ടം നാലോട്ടം ഞാൻ പറയിപ്പിച്ച് ഒന്നുകൂടി പറഞ്ഞാളി. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നും കൂടെ കാണാതെ പഠിക്കണം. ആരെങ്കിലും കാണാതെ പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ പഠിക്കണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടെ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. രാവിലെ ഒരു വട്ടം പറഞ്ഞാൽ വൈകുന്നേരത്തിനു മുമ്പ് മരിച്ചാൽ മഗ്ഫൂറായി മരിക്കും. വൈകുന്നേരം ഒരു വട്ടം പറഞ്ഞാൽ പിറ്റേന്ന് രാവിലക്ക് മുമ്പിൽ മരിച്ചാലും അവൻ്റെ ഒരു ദോഷം ബാക്കിയാവുകയില്ല. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇതിൻ്റെ മേലെ ഇനി ഒരു ഇസ്തിഗ്ഫാർ ഇല്ല. അർത്ഥം ഞാൻ പിന്നൊരിക്കൽ പറഞ്ഞുതരാം, വലിയ അർത്ഥമുള്ളതാണ്. മനസ്സിലായില്ലേ? അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. അതുകൊണ്ട് പൊറുക്കലിനെ തേടുന്ന പത്താണിത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എൻ്റെ അല്ലാഹ് പറഞ്ഞ് ആദ്യത്തെ ഹദീസിൽ എന്താ പറഞ്ഞ? ആദ്യത്തെ ഹദീസിൽ എന്താ പറഞ്ഞ? നീ ദോഷം ചെയ്യുന്ന കാലം അത്രയും ഞാൻ നിനക്ക് പുറത്തുനിന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഹദീസ് എന്താ പറഞ്ഞത്? രാത്രിയായാൽ കൈനീട്ടിയിരിക്കും, അല്ലാഹു തആല കൈനീട്ടും. എന്തിന്? പകൽ ദോഷം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ. പകലായാൽ കൈനീട്ടും, എന്തിന്? രാത്രി ദോഷം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ. എത്ര കാലം? പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നത് വരെ ഈ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കും. ആർക്കും പുറത്തു കൊടുക്കും. ഒരു മനുഷ്യൻ നരകത്തിലെത്താൻ കാരണം അവൻ അല്ലാഹു മഗ്ഫിർലി എന്ന് ആത്മാർത്ഥമായി പറയാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലാഹു അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അൽ ഫാത്തിഹ.